അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam, ക്ഷമ, സഹിഷ്ണുത. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ മഅഖൽ ഇബ്ൻ യസാർ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലുൽ ഈമാൻ അസ്സബ്റു വസ്സമാഹ. മഅഖൽ ബിൻ യസാർ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഈമാനിൽ സത്യവിശ്വാസത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ക്ഷമയും സഹിഷ്ണുതയുമാണ്. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ അൽ ഈമാൻ അസ്സബ്ർ വസ്സമാഹ, വിശ്വാസമെന്നാൽ ക്ഷമയും സഹിഷ്ണുതയുമാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ഹദീസും ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല സ്വഹീഹ് എന്ന് രേഖപ്പെടുത്തിയ ഹദീസുകളാണ്. ഈമാൻ, സത്യവിശ്വാസം എന്നത് മനസ്സിനകത്തെ വെറും വിശ്വാസത്തിൻ്റെ മാത്രം പേരല്ല. സത്യവിശ്വാസം സ്വഭാവത്തിൽ, വികാരങ്ങളിൽ, വാക്കിൽ, പെരുമാറ്റത്തിൽ, പ്രവർത്തനങ്ങളിൽ എല്ലാറ്റിലും പ്രതിഫലിക്കേണ്ടതാണ്. സബ്ർ അഥവാ ക്ഷമ സത്യവിശ്വാസം പൂർണ്ണമാകുമ്പോൾ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന മനോഹരമായ ഗുണമാണ്. അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളിൽ നിന്നും ക്ഷമിച്ച് അകന്നു നിൽക്കുക. എല്ലാ തരം വിഷമതകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അസ്വസ്ഥയായി നിയന്ത്രണം വിടാതെ മനസ്സിനെ നിയന്ത്രിച്ച് നിൽക്കുക. ബുദ്ധിമുട്ടുകളും ഇല്ലായ്മകളും വല്ലായ്മകളും സംഭവിക്കുമ്പോൾ ആവലാതികൾ പറയാതെ നാവിനെ മനസ്സിനെ നിയന്ത്രിക്കുക. തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നതിൽ നിന്നും അവയവങ്ങളെ നിയന്ത്രിക്കുക. ഇതെല്ലാം സബറിൻ്റെ, ക്ഷമയുടെ ഭാഗമാണ്. സഹിഷ്ണുതയുടെ ഭാഗമാണ് ഏറ്റവും നയത്തോടെ മയത്തോടെ മറ്റുള്ളവരോട് പെരുമാറുക. ആളുകളെ ഒരിക്കലും പ്രയാസപ്പെടുത്താതിരിക്കുക. ആളുകൾക്ക് നല്ലത് മാത്രം നൽകുക. നല്ല സ്വഭാവം കാണിക്കുക. നന്നായി പുഞ്ചിരിക്കുക. എല്ലാ അർത്ഥത്തിലും അവരെ സ്നേഹിക്കുക എന്നതെല്ലാം. അതോടൊപ്പം ഫർളുകൾ ഏറ്റവും നന്നായി നിർവഹിക്കാൻ സബ്ർ വേണം. ഫർള് സമയത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചതുപോലെ അതിൻ്റെ ചിട്ടയിലും വ്യവസ്ഥയിലും നിർവഹിക്കാൻ സബ്ർ വേണം. അങ്ങനെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും അനിവാര്യമായും ഉണ്ടാകേണ്ട ഒന്നാമത്തെ ഗുണമാണ് സബ്ർ എന്നത്. ആ സബ്റിൻ്റെ കൂടെ സമാഹത്തും കൂടിയാകുമ്പോൾ ഈമാനിൻ്റെ പൂർണ്ണതയിലേക്ക്, ഏറ്റവും വലിയ ശ്രേഷ്ഠതയിലേക്ക്, ഈമാനിലേക്ക് തന്നെ വിശ്വാസി എത്തുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ ദീനിൽ വലിയ സ്ഥാനമുള്ള പദവിയുള്ള മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന ഒരു ഗുണമാണ് സബർ എന്നത്. സബറില്ലെങ്കിൽ ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു നിശ്ചയിച്ച ഫർളുകളെ, നിർബന്ധ കർമ്മങ്ങളെ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കാൻ കഴിയില്ല. സബറില്ലെങ്കിൽ ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു നിരോധിച്ച കർമ്മങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ കഴിയില്ല. അതിനാൽ സബർ മുറുകെ പിടിക്കുക എന്നത് വിശ്വാസി എന്ന നിലയ്ക്ക് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. എല്ലാവരോടും സഹിഷ്ണുതയോടെ, വിട്ടുവീഴ്ചയോടെ, ക്ഷമയോടെ, സഹനത്തോടെ, സ്നേഹത്തോടെ നല്ല രൂപത്തിൽ ഇടപെടുക എന്നതും വിശ്വാസിക്കുണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ഗുണമാണ്. ഈ രണ്ട് ഗുണങ്ങളും ഒത്തുചേർന്നാൽ അഫ്ളലുൽ ഈമാൻ, ഈമാനിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗമായി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പലപ്പോഴും വളരെ ചെറുതെന്ന് കരുതുന്ന കാര്യങ്ങളിലാണ് വലിയ പ്രതിഫലങ്ങളും ശ്രേഷ്ഠതയും ഉള്ളത്. ഈ ക്ഷമ എന്നതും സഹിഷ്ണുത എന്നതും വളരെ നന്നായി അധ്വാനിച്ച് ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ട രണ്ട് വലിയ സൽഗുണങ്ങളാണ്. ആ സൽഗുണങ്ങൾ ഈമാൻ്റെ പൂർത്തീകരണത്തിന് അനിവാര്യമായ സൽഗുണങ്ങളാണ്. അത് ജീവിതത്തിൽ ഉണ്ടാകാൻ ഓരോരുത്തരും ശ്രമിക്കണം. അതില്ലാത്ത അവസ്ഥ സംഭവിക്കുമ്പോൾ വത്തവാസൗ ബിൽ ഹഖ്, പരസ്പരം ഉപദേശിക്കണം. നിങ്ങൾക്ക് സബർ കുറച്ചുകൂടി ആവശ്യമാണ്, സമാഹത്ത് ആവശ്യമാണ് എന്ന് ഒറ്റക്ക്, ജനമധ്യത്തിലല്ല, ഒറ്റക്ക് ആളെ വിളിച്ച് നല്ല മനസ്സോടുകൂടി, സതുദ്ദേശത്തോടുകൂടി, സൽ നിയ്യത്തോടുകൂടി പറയണം. അങ്ങനെ അത് സ്വന്തത്തെ തന്നെ മാറ്റാനും ഇടയാക്കും. ആരോടാണോ പറയുന്നത് അവരിലും പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സബറും സമാഹത്തും മുറുകെ പിടിക്കുന്ന നല്ല വിശ്വാസികളെ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.